ഇസ്ലാമിക ലോകത്ത് ബദർ കഴിഞ്ഞാൽ പിന്നീട് ചെറിയ ചെറിയ ചില സരിയകളൊക്കെ നടന്നിട്ടുണ്ട്, ചില സൈനിക നീക്കങ്ങൾ, അതിനാണ് സരിയകൾ എന്ന് പറയുന്നത്.
ഇസ്ലാമിക ലോകത്ത് ബദർ കഴിഞ്ഞാൽ പിന്നീട് ചെറിയ സരിയകളൊക്കെ നടന്നിട്ടുണ്ട്, ചില സൈനിക നീക്കങ്ങൾ, അതിനാണ് സരിയകൾ എന്ന് പറയുന്നത്.
ആ സരിയകൾ കഴിഞ്ഞാൽ ബദറിൻ്റെ ഇടയിൽ ആ ചെറിയ ഒന്ന് രണ്ട് സരിയകളൊക്കെ നടക്കുന്നുണ്ട്.
ആ സരിയകൾ കഴിഞ്ഞാൽ ബദറിന്റെ ഇടയിൽ ആ ചെറിയ സരിയകളൊക്കെ നടക്കുന്നുണ്ട്.
അത് കഴിഞ്ഞാൽ പിന്നെ നിർണായകമായ യുദ്ധം, ബദറിലാകെ പതിനാല് സ്വഹാബാക്കളാണ് രക്തസാക്ഷികളായതെങ്കിൽ ഉഹദിൽ എഴുപത് പ്രമുഖരായ പല സ്വഹാബികളുമടക്കം എഴുപത് ആളുകൾ രക്തസാക്ഷികളാകുന്ന, ഒരർത്ഥത്തിൽ ഭൗതികമായി ചിന്തിക്കുന്ന സമയത്ത് മുസ്ലിങ്ങൾക്ക് വലിയ വലിയ നഷ്ടമുണ്ടായ, എന്നാൽ ആത്മീയമായി ആ പോയവർക്കൊക്കെ നേരെ സ്വർഗത്തിലാണ്, അതുകൊണ്ട് നഷ്ടമെന്ന് പറയാൻ പാടുമില്ല.
അത് കഴിഞ്ഞാൽ പിന്നെ നിർണായകമായ യുദ്ധം, ബദറിലാകെ പതിനാല് സ്വഹാബാക്കളാണ് രക്തസാക്ഷികളായതെങ്കിൽ ഉഹദിൽ എഴുപത് പ്രമുഖരായ പല സ്വഹാബികളുമടക്കം എഴുപത് ആളുകൾ രക്തസാക്ഷികളാകുന്ന, ഒരർത്ഥം ഭൗതികമായി ചിന്തിക്കുന്ന സമയത്ത് മുസ്ലിങ്ങൾക്ക് വലിയ വലിയ നഷ്ടമുണ്ടായ, എന്നാൽ ആത്മീയമായ ആ പോയവർക്കൊക്കെ നേരെ സ്വർഗത്തിലാണ്, അതുകൊണ്ട് നഷ്ടമെന്ന് പറയാൻ പാടുമില്ല.
ഏതായാലും അവർ നിർണായകമായ യുദ്ധമാണ് ഉഹദ് യുദ്ധമെന്ന് പറയുന്നത്.
ഏതായാലും അവർ നിർണായകമായ യുദ്ധമാണ് ഉഹദ് യുദ്ധം എന്ന് പറയുന്നത്.
ആ ഉഹദ് യുദ്ധത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, അതിൻ്റെ ചരിത്രം ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
കുറിച്ച് എല്ലാവർക്കും അറിയാം, ചരിത്രം ഞാൻ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അതിൻ്റെ ഒന്നാമത്തെ ഘട്ടത്തിൽ സമ്പൂർണ്ണ വിജയമായിരുന്നു മുസ്ലിങ്ങൾക്കുണ്ടായത്.
അതിന്റെ ഒന്നാമത്തെ ഘട്ടത്തിൽ സമ്പൂർണ്ണ വിജയമായിരുന്നു മുസ്ലിങ്ങൾക്കുണ്ടായത്.
പിന്നീട് പരാജയം എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം.
പിന്നീട് പരാജയം എന്നല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം.
അതൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ വലിയ പണ്ഡിതന്മാർ, ഇമാമിങ്ങൾ ഒരു യുദ്ധം വിജയമാണോ പരാജയമാണോ എന്ന് വിലയിരുത്താനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ചർച്ചയുടെ വിശാലമായ ചർച്ചകൾ ആ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്.
ചരിത്ര ഗ്രന്ഥങ്ങളിൽ വലിയ പണ്ഡിതന്മാർ, ഇമാമിങ്ങൾ ഒരു യുദ്ധം വിജയമാണോ പരാജയമാണോ എന്ന് വിലയിരുത്താനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ചർച്ചയുടെ വിശാലമായ ചർച്ചകൾ ആ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്.
ആ മാനദണ്ഡങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴും മുസ്ലിമീങ്ങൾക്ക് ഉഹദ് വിജയമായിരുന്നു എന്ന് കാണാൻ കഴിയും.
ആ മാനദണ്ഡങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴും മുസ്ലിങ്ങൾക്ക് വിജയമായിരുന്നു എന്ന് കാണാൻ കഴിയും.
പ്രധാനമായും ശത്രുക്കൾ ലക്ഷ്യം വെച്ചിരുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർക്ക് കിട്ടിയിട്ടില്ല, അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ അവർക്ക് കിട്ടിയിട്ടില്ല, ഉമർ ഖത്താബ് തങ്ങളെ അവർക്ക് കിട്ടിയില്ല, ആരെയും കിട്ടിയിട്ടില്ല.
പ്രധാനമായും ശത്രുക്കൾ ലക്ഷ്യം വെച്ചിരുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർക്ക് കിട്ടിയിട്ടില്ല, അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ അവർക്ക് കിട്ടിയിട്ടില്ല, ഉമർ ഖത്താബ് തങ്ങളെ അവർക്ക് കിട്ടിയിട്ടില്ല, ആരെയും കിട്ടിയിട്ടില്ല.
ആ യുദ്ധത്തിൻ്റെ സമാപന ഘട്ടത്തിൽ അബൂ സുഫിയാനായിരുന്നു ശത്രുക്കളുടെ പക്ഷത്തുണ്ടായിരുന്ന നേതാവ്.
ആ യുദ്ധത്തിന്റെ സമാപന ഘട്ടത്തിൽ അബൂ സുഫിയാനായിരുന്നു ശത്രുക്കളുടെ പക്ഷത്തുണ്ടായിരുന്ന നേതാവ്.
അബൂ സുഫിയാൻ മുസ്ലിങ്ങൾക്ക് കനത്ത നാശമുണ്ടായി, പ്രധാനപ്പെട്ട പലരും അതിൽ ഷഹീദായി എന്നൊക്കെ അബൂ സുഫിയാൻ ശത്രുപക്ഷത്തുണ്ടായിരുന്ന അബൂ സുഫിയാൻ മനസ്സിലായി.
അബൂ സുഫിയാൻ മുസ്ലിങ്ങൾക്ക് കനത്ത നാശമുണ്ടായി, പ്രധാനപ്പെട്ട പലരും ഷഹീദായി എന്നൊക്കെ അബൂ സുഫിയാൻ ശത്രുപക്ഷത്തുണ്ടായിരുന്ന അബൂ സുഫിയാൻ മനസ്സിലായി.
അവസാനം ചോദിക്കുന്നുണ്ട്, അബൂ സുഫിയാൻ വിചാരിച്ചിരുന്നത് റസൂലുള്ള വധിക്കപ്പെട്ടു എന്നായിരുന്നു.
അവസാനം ചോദിക്കുന്നുണ്ട്, അബൂ സുഫിയാൻ വിചാരിച്ചിരുന്നത് റസൂലുള്ള വധിക്കപ്പെട്ടു എന്നായിരുന്നു.
കാരണം അന്ന് ആ യുദ്ധത്തിനുണ്ടായിരുന്ന പ്രധാനപ്പെട്ട നേതൃത്വമായിരുന്ന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതേ രൂപസാദൃശ്യമുള്ള, അതേ സൗന്ദര്യമുള്ള, അത്രയുമുണ്ട് എന്നല്ല, എന്നാൽ അതേപോലെ സൗന്ദര്യമുള്ള രൂപസാദൃശ്യവുമുള്ള ഒരു സ്വഹാബിയായിരുന്നു.
കാരണം അന്ന് ആ യുദ്ധത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട നേതൃത്വമായിരുന്ന മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതേ രൂപസാദൃശ്യമുള്ള, അതേ സൗന്ദര്യമുള്ള, അത്രയുമുണ്ട് എന്നല്ല, എന്നാൽ അതേപോലെ സൗന്ദര്യമുള്ള രൂപസാദൃശ്യവുമുള്ള ഒരു സ്വഹാബിയായിരുന്നു.
അവർ വധിക്കപ്പെട്ടപ്പോൾ ഒരു ശത്രു വിളിച്ചു പറഞ്ഞു, ഖുതില മുഹമ്മദ എന്ന് വിളിച്ചു പറഞ്ഞു.
അവർ വധിക്കപ്പെട്ടപ്പോൾ ഒരു ശത്രു വിളിച്ചു പറഞ്ഞു, ഖുതില മുഹമ്മദ എന്ന് വിളിച്ചു പറഞ്ഞു.
അപ്പൊ എല്ലാവരും അത് വിശ്വസിച്ചു. ആ കൂട്ടത്തിൽ അബൂ സുഫിയാനും എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വധിക്കപ്പെട്ടു എന്ന് വിശ്വസിച്ചിരുന്നു.
അപ്പൊ എല്ലാവരും അത് വിശ്വസിച്ചു. അബൂ സുഫിയാനും എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കപ്പെട്ടു എന്ന് വിശ്വസിച്ചിരുന്നു.
മദീനയിൽ ആകെ ആ ഒരു വാർത്ത പെട്ടെന്ന് പരന്ന് അങ്ങനെ കുറെ അങ്ങനെ കുറെ സംഭവങ്ങൾ അതിൻ്റെ ബാക്കിൽ ഉണ്ടാകുന്നുണ്ട്.
മദീനയിൽ ആകെ ആ ഒരു വാർത്ത പെട്ടെന്ന് പരന്ന് അങ്ങനെ കുറെ അങ്ങനെ കുറെ സംഭവങ്ങൾ അതിന്റെ ബാക്കിൽ ഉണ്ടാകുന്നുണ്ട്.
ഏതായാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കപ്പെട്ടു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു, ഉമർ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന അബൂ സുഫിയാൻ, ആ അബൂ സുഫിയാൻ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ ആ യുദ്ധത്തിന്റെ കളത്തിൽ നിന്ന് പിന്മാറുന്ന സമയത്ത് ഉറക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഹൽ എന്തൊക്കെ മുഹമ്മദ്, ഹൽ എന്തൊക്കെ അബൂബക്കർ സിദ്ദീഖ്, ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
ഏതായാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കപ്പെട്ടു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു, ഉമർ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്ന അബൂ സുഫിയാൻ, ആ അബൂ സുഫിയാൻ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ ആ യുദ്ധത്തിന്റെ കളത്തിൽ നിന്ന് പിന്മാറുന്ന സമയത്ത് ഉറക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഹൽ എന്തൊക്കെ മുഹമ്മദ്, ഹൽ എന്തൊക്കെ അബൂബക്കർ സിദ്ദീഖ്, ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്.
നിങ്ങളെ കൂടുതൽ മുഹമ്മദ് നബി ഉണ്ടോ, നിങ്ങളെ കൂടുതൽ അബൂബക്കർ സിദ്ദീഖ് ഉണ്ടോ, ഉമർ ഖത്താബ് ഉണ്ടോ?
മുഹമ്മദ് നബി ഉണ്ടോ, നിങ്ങളെ കൂടെ അബൂബക്കർ സിദ്ദീഖ് ഉണ്ടോ, ഉമർ ഖത്താബ് ഉണ്ടോ?
കാരണം അവരൊക്കെ മരിച്ചു എന്നാണ്, അവരൊക്കെ കൊല്ലപ്പെട്ടു എന്നാണ് ഈ അബൂ സുഫിയാൻ എന്ന് വിശ്വസിച്ചിരുന്നത്.
കാരണം അവരൊക്കെ മരിച്ചു എന്നാണ്, അവരൊക്കെ കൊല്ലപ്പെട്ടു എന്നാണ് ഈ അബൂ സുഫിയാൻ എന്ന് വിശ്വസിച്ചിരുന്നത്.
അപ്പോൾ അവസാനം ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
അവസാനം ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
അവർ വല്ലാത്തൊരു യുദ്ധമാണത്.
അവർ വല്ലാത്തൊരു യുദ്ധമാണത്.
ഏതായാലും മുസ്ലിങ്ങളുടെ ആ ഒന്നാമത്തെ ഘട്ടം സമ്പൂർണ്ണ വിജയമായിരുന്നു.
ഏതായാലും മുസ്ലിങ്ങളുടെ ആ ഒന്നാമത്തെ ഘട്ടം സമ്പൂർണ്ണ വിജയമായിരുന്നു.
പിന്നീട് മഹാന്മാരായ ഇമാമിയങ്ങളുടെ ഭാഷയിൽ ഞാൻ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഒരു ജബൽ ഐൻ അല്ലെങ്കിൽ ജബൽ റുമാത്ത് എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ട ആ ഒരു മലയുടെ മുകളിൽ നിർത്തിയിരുന്ന അമ്പതോളം വരുന്ന സ്വഹാബത്തിനോട് റസൂലുള്ള പറഞ്ഞിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശം തരുന്നത് വരെ ഇവിടുന്ന് ഇറങ്ങരുത്.
പിന്നീട് മഹാന്മാരായ ഇമാമിയങ്ങളുടെ ഭാഷയിൽ ഞാൻ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഒരു ജബൽ ഐൻ ജബൽ റുമാത്ത് എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ട ആ ഒരു മലയുടെ മുകളിൽ നിർത്തിയിരുന്ന അമ്പതോളം വരുന്ന സ്വഹാബത്തിനോട് റസൂലുള്ള പറഞ്ഞിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഞാൻ നിങ്ങൾക്ക് നിർദ്ദേശം തരുന്നത് വരെ ഇവിടുന്ന് ഇറങ്ങരുത്.
വ്യക്തി ചില ഹദീസുകളിലൊക്കെ വ്യക്തമായി പറയുന്നുണ്ട്, ഞങ്ങൾ ഗനീമത്ത് മുതൽ ശേഖരിക്കുന്നത് കണ്ടാലും നിങ്ങൾ ഇറങ്ങരുത്, ഞങ്ങളുടെയൊക്കെ മയ്യത്തുകൾ ഏതൊക്കെ ജീവികൾ വന്ന്
ഹദീസുകളിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഞങ്ങൾ ഗനീമത്ത് മുതൽ ശേഖരിക്കുന്നത് കണ്ടാലും നിങ്ങൾ ഇറങ്ങരുത്, ഞങ്ങളുടെയൊക്കെ മയ്യത്തുകൾ ഏതൊക്കെ ജീവികൾ വന്ന്
ഭക്ഷിക്കുന്നത് കണ്ടാലും നിങ്ങൾ ഇറങ്ങരുത് എന്നൊക്കെ ഹദീസിന്റെ വചനങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്.
ഭക്ഷിക്കുന്നത് കണ്ടാലും നിങ്ങൾ ഇറങ്ങരുത് എന്നൊക്കെ ഹദീസിന്റെ വചനങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടായാലും നിങ്ങൾ ഞാൻ നിർദ്ദേശം തരുന്നത് വരെ നിങ്ങൾ ഇറങ്ങരുത് എന്ന് കണിശമായി പറഞ്ഞിരുന്നു.
അങ്ങനെയൊക്കെ ഉണ്ടായാലും നിങ്ങൾ ഞാൻ നിർദ്ദേശം തരുന്നത് വരെ നിങ്ങൾ ഇറങ്ങരുത് എന്ന് കണിശമായി പറഞ്ഞിരുന്നു.
പക്ഷേ ആ ഒന്നാം ഘട്ടത്തിൽ സമ്പൂർണ്ണ വിജയം കിട്ടിയ ആ ഒരു ഘട്ടത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവിനൊക്കെ അതി അതി മഹത്തായ പോരാട്ടമാണ് യുദ്ധത്തിൽ കാഴ്ചവെച്ചത്.
പക്ഷേ ആ ഒന്നാം ഘട്ടത്തിൽ സമ്പൂർണ്ണ വിജയം കിട്ടിയ ആ ഒരു ഘട്ടത്തിൽ അതി അതി മഹത്തായ പോരാട്ടമാണ് യുദ്ധത്തിൽ കാഴ്ചവെച്ചത്.
ആ സമയത്ത് ഏതാനും ചില ആളുകൾ, ഏകദേശം ചരിത്രത്തിൽ പറയുന്ന മുപ്പത്താറ് ആളുകൾ എന്ന് ചില റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നുണ്ട്.
ആ സമയത്ത് ഏതാനും ചില ആളുകൾ, ഏകദേശം ചരിത്രത്തിൽ പറയുന്ന മുപ്പത്തി ആറ് ആളുകൾ എന്ന് ചില റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നുണ്ട്.
അതായത് അൻപത് ആളുകളിൽ മുസ്ലിങ്ങൾ ആ യുദ്ധത്തിന് ഒന്നാം ഘട്ടം വിജയിച്ച് ഗനീമത്ത്, യുദ്ധസമ്പത്ത് അവരിങ്ങനെ ശേഖരിക്കുന്ന ആ ഒരു ഘട്ടത്തിൽ ആ ഇനിയിപ്പോൾ നമ്മളിവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന രീതിയിൽ കുറേ ആളുകൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അവിടെ നിർത്തിയിരുന്ന ആളുകളുടെ നേതാവ് അത് പറഞ്ഞു നോക്കി, നമുക്ക് ഇറങ്ങാനായിട്ടില്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറഞ്ഞിട്ടില്ലല്ലോ, വിളിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു നോക്കിയിരുന്നു.
അതായത് അൻപത് ആളുകളിൽ മുസ്ലിങ്ങൾ ആ യുദ്ധത്തിന് ഒന്നാം ഘട്ടം വിജയിച്ച് ഗനീമത്ത്, യുദ്ധസമ്പത്ത് അവരിങ്ങനെ ശേഖരിക്കുന്ന ആ ഒരു ഘട്ടത്തിൽ ആ ഇനിയിപ്പോ നമ്മളവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന രീതിയിൽ കുറെ ആളുകൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അവിടെ നിർത്തിയിരുന്ന ആളുകളുടെ നേതാവ് അത് പറഞ്ഞു നോക്കി, നമുക്ക് ഇറങ്ങാനായിട്ടില്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ, വിളിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു നോക്കിയിരുന്നു.
പക്ഷേ കുറേ ആളുകൾ ഇറങ്ങി.
പക്ഷേ കുറെ ആളുകൾ ഇറങ്ങി.
അങ്ങനെ പതിനാല് ആളുകൾ മാത്രമാണ് ബാക്കിയത് എന്ന് ചില റിപ്പോർട്ടിൽ കാണുന്നത്.
അങ്ങനെ പതിനാല് ആളുകൾ മാത്രമാണ് ബാക്കിയത് എന്ന് ചില റിപ്പോർട്ടിൽ കാണുന്നത്.
ഏതായാലും ആ ഘട്ടത്തിലാണ് അപാരമായ യുദ്ധതന്ത്രജ്ഞനായിരുന്ന ഖാലിദ് ബിൻ വലീദ് തിരിച്ചു വന്നൊരു വലിയൊരു ഒരു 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 ലൈറ്റ് അറ്റാക്ക്, ഒരു മിന്നലാക്രമണത്തിലൂടെയാണ് പിന്നീട് രണ്ടാം ഘട്ടത്തിൽ ആ സ്വഹാബത്ത് റസൂലുള്ള പറഞ്ഞതിന് വ്യത്യസ്തമായി സ്വഹാബത്ത് അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അതേ വഴിയിലൂടെ വന്ന് അവിടെ ബാക്കിയുള്ളവരൊക്കെ വധിച്ച് രണ്ടാമതൊരു ശക്തമായ ഒരു ആക്രമണം നടത്തി.
ഏതായാലും ആ ഘട്ടത്തിലാണ് അപാരമായ യുദ്ധതന്ത്രജ്ഞനായിരുന്ന ഖാലിദ് ബിൻ വലീദ് തിരിച്ചു വന്നൊരു വലിയൊരു ഒരു ഒരു ലൈറ്റ് അറ്റാക്ക്, ഒരു മിന്നലാക്രമണത്തിലൂടെയാണ് പിന്നീട് രണ്ടാം ഘട്ടത്തിൽ ആ സ്വഹാബത്ത് റസൂലുള്ള പറഞ്ഞതിന് വ്യത്യസ്തമായി സ്വഹാബത്ത് അവിടെ ഇറങ്ങി വന്നപ്പോൾ അതേ വഴിയിലൂടെ വന്ന് അവിടെ ബാക്കിയുള്ളവരൊക്കെ വധിച്ച് രണ്ടാമതൊരു ശക്തമായ ഒരു ആക്രമണം നടത്തി.
ആ ആക്രമണത്തിലാണ് നിർണായകമായ പലരും ഷഹീദാവുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻപല്ല് പൊട്ടുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻപല്ലിലേക്ക് ഒരു ശത്രു കഠിനമായ ഒരു കല്ലെടുത്തെറിഞ്ഞ കല്ല് വന്ന് പതിച്ച് താഴെയുള്ള ചുണ്ട് പൊട്ടുകയും അതിൻ്റെ അതിന് തുടർന്ന് ഒരു പല്ല് പൊട്ടുകയും ചെയ്യുന്നു.
ആ ആക്രമണത്തിലാണ് നിർണായകമായ പലരും ഷഹീദാവുന്നത്, മുൻപല്ല് പൊട്ടുന്നത്, മുൻപല്ലിലേക്ക് കഠിനമായ ഒരു കല്ലെടുത്തെറിഞ്ഞ കല്ല് വന്ന് പതിച്ച് താഴെയുള്ള ചുണ്ട് പൊട്ടുകയും അതിന്റെ പല്ല് പൊട്ടുകയും ചെയ്യുന്നു.
അവിടെ മുൻപല്ല് മാത്രമല്ല, ചരിത്രത്തിൽ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്, മുൻപല്ല് മാത്രമല്ല, റസൂലുള്ള അവിടെ ഒരു ഹെൽമെറ്റ്, ഈ പടയങ്കിയുടെ ഭാഗമായി ധരിച്ചിരുന്ന ആ ഹെൽമെറ്റിൻ്റെ ആ ഭാഗമായിട്ടുണ്ടായിരുന്ന ചെറിയ ആണി രണ്ട് അത് രണ്ടും അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് ആഴ്ന്നിറങ്ങി പരിക്കുണ്ടാകുന്നുണ്ട്, നെറ്റിയിലും പരിക്കുണ്ടാകുന്നുണ്ട്.
അവിടെ മുൻപല്ല് മാത്രമല്ല, ചരിത്രത്തിൽ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്, മുൻപല്ല് മാത്രമല്ല, റസൂലുള്ള അവിടെ ഒരു ഹെൽമെറ്റ് പടയങ്കിയുടെ ഭാഗമായി ധരിച്ചിരുന്ന ആ ഹെൽമെറ്റിന്റെ ആ ഭാഗമായിട്ടുണ്ടായിരുന്ന ചെറിയ ആണി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് ആഴ്ന്നിറങ്ങി പരിക്കുണ്ടാകുന്നുണ്ട്, നെറ്റിയിലും പരിക്കുണ്ടാകുന്നുണ്ട്.
അങ്ങനെ നിർണായകമായ പിന്നീട് ആ രണ്ടാമത്തെ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ പലതും സംഭവിച്ചിട്ടുള്ളത്.
അങ്ങനെ നിർണായകമായ പിന്നീട് ആ രണ്ടാമത്തെ ഒരു ഘട്ടത്തിലാണ് ഇങ്ങനെ പലതും സംഭവിച്ചിട്ടുള്ളത്.
ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, അത്ര നിർണായകമായ ഇസ്ലാമിക ലോകത്ത് നിർണായകമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ യുദ്ധത്തിന് ഉഹദ് യുദ്ധത്തിന് ശേഷം എല്ലാ സ്വഹാബത്തിൻ്റെയും മയ്യത്ത്, ഓരോ മയ്യത്ത് ഓരോ മയ്യത്തിനും ഓരോ ചരിത്രങ്ങൾ പറയാനുണ്ട്.
ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, അത്ര നിർണായകമായ ഇസ്ലാമിക ലോകത്ത് നിർണായകമായ നബി തങ്ങൾ ആ യുദ്ധത്തിന് യുദ്ധത്തിന് ശേഷം ശേഷം എല്ലാ സ്വഹാബത്തിന്റെയും മയ്യത്ത്, ഓരോ മയ്യത്ത് ഓരോ മയ്യത്തിനും ഓരോ ചരിത്രങ്ങൾ പറയാനുണ്ട്.
ഓരോ മയ്യത്തും ഓരോ സ്വഹാബത്തും ഓരോ ചരിത്രമായിരുന്നു.
ഓരോ മയ്യത്തും ഓരോ സ്വഹാബത്തും ഓരോ ചരിത്രമായിരുന്നു.
അംറു ഇബ്നുൽ ജമൂഹ് വല്ലാത്തൊരു ചരിത്രം.
അംറു ഇബ്നുൽ ജമൂഹ് വല്ലാത്തൊരു ചരിത്രം.
മുആദ്, മുഅവ്വദ്, ഖല്ലാദ് മൂന്ന് പ്രമുഖരായ സ്വഹാബികളുടെ പിതാവായ അംറു ഇബ്നുൽ ജമൂഹ് അവർ വികലാംഗനായിരുന്നിട്ടും അതിശക്തമായി പോരാടി യുദ്ധം വിജയ അതിൽ ഷഹീദാവുന്നുണ്ട്.
മുആദ്, മുഅവ്വദ്, ഖല്ലാദ് മൂന്ന് പ്രമുഖരായ സ്വഹാബികളുടെ പിതാവായ അംറു ഇബ്നുൽ ജമൂഹ് അവര് വികലാംഗനായിരുന്നിട്ടും അതിശക്തമായി പോരാടി വിജയ അതിൽ ഷഹീദാവുന്നുണ്ട്.
അവർ അതേപോലെ തന്നെ പല അബ്ദുല്ലാ ബിൻ ജഹ്ഷർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും പ്രിയപ്പെട്ട കുടുംബക്കാരനുമാണ്, വളരെ പ്രമുഖനായ സ്വഹാബിയാണ്.
അതേപോലെ അബ്ദുല്ലാഹ് ജഹ്ഷർ റളിയല്ലാഹു അൻഹു നബി ഏറ്റവും പ്രിയപ്പെട്ട കുടുംബക്കാരനുമാണ്, വളരെ പ്രമുഖനായ സ്വഹാബിയാണ്.
ആ സ്വഹാബി യുദ്ധത്തിന് മുമ്പ് പറയുന്നുണ്ട്, അവരും വേറൊരു സ്വഹാബിയും കൂടെ ചേർന്നിട്ട് ദ്വാരക്കുന്നുണ്ട്.
ആ സ്വഹാബി യുദ്ധത്തിന് മുമ്പ് പറയുന്നുണ്ട്, അവരും വേറൊരു സ്വഹാബിയും കൂടെ ചേർന്നിട്ട് ദ്വാരക്കുന്നുണ്ട്.
മറ്റേ സ്വഹാബി ദ്വാരുന്നു, എനിക്ക് ഈ ശത്രുവിനെ കിട്ടണം, ശത്രുവിനെ തോൽപ്പിക്കാനുള്ള കരുത്ത് നൽകണേ അള്ളാഹ് എന്ന് പറഞ്ഞപ്പോൾ ആ അംറുൽ ജഹ് ഇവര് അബ്ദുല്ലാ ജഹ്ഷർ അള്ളാഹു ആമീൻ എന്നൊക്കെ ദ്വാരം കൊടുക്കുന്നുണ്ട്.
മറ്റേ സ്വഹാബി ദ്വാരുന്നു, എനിക്ക് ശത്രുവിനെ കിട്ടണം, ശത്രുവിനെ തോൽപ്പിക്കാനുള്ള കരുത്ത് നൽകണേ അള്ളാഹ് എന്ന് പറഞ്ഞപ്പോ ആ അംറുൽ ജഹ് അവര് അബ്ദുല്ലാഹ് ജഹ്ഷർ റളിയല്ലാഹു ആമീൻ ദ്വാരം കൊടുക്കുന്നുണ്ട്.
അതേപോലെ അബ്ദുല്ലാ ജഹ്ഷർ അള്ളാഹു ദ്വാരുന്നു തിരിച്ച്.
അതേപോലെ അബ്ദുല്ലാഹ് ജഹ്ഷർ റളിയല്ലാഹു ദ്വാരുന്നു തിരിച്ച്.
ആ ദുആ എന്തായിരുന്നു?
ആ ദുആ എന്തായിരുന്നു?
പടച്ചവനെ, ഈ യുദ്ധത്തിൽ എന്നെ ഒരു ശത്രു പിടികൂടുകയും ആ ശത്രു എന്നെ കഷ്ണം കഷ്ണ കഷ്ണമായി എന്നെ പീസാക്കി എൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗത്തു നിന്നും എൻ്റെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അരിഞ്ഞെടുത്ത് ആ രീതിയിൽ ഷഹീദാവാനുള്ള അവസരം എനിക്ക് നൽകണേ റബ്ബേ എന്ന് ദുആ ചെയ്തൊക്കെ ഗ്രന്ഥങ്ങളിലുണ്ട്.
പടച്ചവനെ, ഈ യുദ്ധത്തിൽ എന്നെ ഒരു ശത്രു പിടികൂടുകയും ആ ശത്രു എന്നെ കഷ്ണം കഷ്ണം കഷ്ണമായി എന്നെ പീസാക്കി എന്റെ ശരീരത്തിന്റെ പല ഭാഗത്തു നിന്നും എന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ അരിഞ്ഞെടുത്ത് ആ രീതിയിൽ ഷഹീദാവാനുള്ള അവസരം എനിക്ക് റബ്ബേ എന്ന് ദുആ ചെയ്ത ഗ്രന്ഥങ്ങളിലുണ്ട്.
അങ്ങനെ തന്നെയാണ് അബ്ദുല്ലാഹി ജഹ്ഷ് റളിയല്ലാഹു അൻഹു ഷഹീദായതും.
അങ്ങനെ തന്നെയാണ് അബ്ദുല്ലാഹി ഷഹീദായതും.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹുവിന്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു നമ്മൾ കേട്ട വഹ്ഷി എന്നവർ, അന്ന് വഹ്ഷി എന്നവര് വേറെ ഖുറൈശികളിൽപ്പെട്ട വേറൊരാളുടെ അടിമയായിരുന്നു.
വഹ്ഷി എന്നവർ, അന്ന് വഹ്ഷി എന്നവർ വേറെ ഖുറൈശികളിൽപ്പെട്ട വേറൊരാളുടെ അടിമയായിരുന്നു. ആ അടിമയായിരുന്ന ഘട്ടത്തിൽ ആ അന്നത്തെ മുതലാളി ആ വഹ്ഷിക്ക് പ്രത്യേകിച്ച് ഹംസ റളിയല്ലാഹുവിനോട് ദേഷ്യം ഉണ്ടായത് കൊണ്ടല്ല, അവർ യജമാനൻ പറയുന്നത് അനുസരിക്കുക എന്ന നിലയിൽ അന്നത്തെ ഖുറൈശിയായിരുന്ന ഒരു യജമാനൻ പറഞ്ഞു അത്ര സമ്മാനം തരാം, അങ്ങനെ പല ഓഫറുകളും കൊടുത്ത് ആ ഓഫറുകൾ കിട്ടാൻ വേണ്ടി വഹ്ഷി ഈ കുന്തം കൊണ്ട് എറിഞ്ഞു വീഴ്ത്തുന്ന വിഷയത്തിൽ അഗ്രഗണ്യനായിരുന്നു.
ആ അടിമയായിരുന്ന ഘട്ടത്തിൽ ആ അന്നത്തെ മുതലാളി ആ വഹ്ഷിക്ക് പ്രത്യേകിച്ച് ഹംസ റളിയല്ലാഹു ദേഷ്യം ഉണ്ടായത് കൊണ്ടല്ല, അവർ യജമാനൻ പറയുന്നത് അനുസരിക്കുക എന്ന നിലയിൽ അന്നത്തെ ഖുറൈശിയായിരുന്ന ഒരു യജമാനൻ പറഞ്ഞു സമ്മാനം തരാം, അങ്ങനെ പല ഓഫറുകളും കൊടുത്ത് ആ ഓഫറുകൾ കിട്ടാൻ വേണ്ടി വഹ്ഷി കുന്തം കൊണ്ട് എറിഞ്ഞു വീഴ്ത്തുന്ന വിഷയത്തിൽ അഗ്രഗണ്യനായിരുന്നു.
അതോടൊപ്പം ഹിന്ദ് എന്ന് പറയുന്ന സ്ത്രീയും ചില ഓഫറുകൾ കൊടുത്തിരുന്നു, നീ ഹംസ എന്നവരെ കൊന്നു കഴിഞ്ഞാൽ പല സമ്മാനങ്ങളും തരാം.
അതോടൊപ്പം ഹിന്ദ് എന്ന് പറയുന്ന സ്ത്രീയും ചില ഓഫറുകൾ കൊടുത്തിരുന്നു, നീ ഹംസ എന്നവരെ കൊന്നു കഴിഞ്ഞാൽ പല സമ്മാനങ്ങളും തരാം.
അങ്ങനെ ഈ ഒരൊറ്റ ടാർഗറ്റിലാണ് ആ യുദ്ധത്തിൽ വഹ്ഷി എന്നവർ വന്നത്.
അങ്ങനെ ഈ ഒരൊറ്റ ടാർഗറ്റിലാണ് ആ യുദ്ധത്തിൽ വഹ്ഷി എന്നവർ വന്നത്.
വഹ്ഷി എന്നവർക്ക് മുസ്ലിങ്ങൾക്കെതിരെ മൊത്തം യുദ്ധം ചെയ്യുക, അവരെ ഒന്നും ടാർഗറ്റ് ആയിരുന്നില്ല, ഒറ്റ ടാർഗറ്റ് സയ്യിദുന ഹംസ റളിയല്ലാഹു ഹംസ റളിയല്ലാഹു ടാർഗറ്റ് ചെയ്ത വേറെ പലരും ഉണ്ടായിരുന്നു.
വഹ്ഷി എന്നവർക്ക് മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുക, അവർ ടാർഗറ്റ് ആയിരുന്നില്ല, ഒറ്റ ടാർഗറ്റ് സയ്യിദുനാ ഹംസ റളിയല്ലാഹു ടാർഗറ്റ് വേറെ പലരും ഉണ്ടായിരുന്നു.
ഉത്ബത്തിന്റെ മക്കളൊക്കെ അതിൽ, കാരണം കഴിഞ്ഞ ബദറിൽ ഒന്നാം ഘട്ടത്തിൽ ചാടി വീണ് അവരൊക്കെ പരാജയപ്പെടുത്തിയത് വധിച്ചത് ഹംസ റളിയല്ലാഹു ആയിരുന്നു.
ഉത്ബത്തിന്റെ മക്കളൊക്കെ അതിൽ, കാരണം കഴിഞ്ഞ ബദറിൽ ഒന്നാം ഘട്ടത്തിൽ ചാടി വീണ് അവരൊക്കെ പരാജയപ്പെടുത്തിയത് വധിച്ചത് ഹംസ റളിയല്ലാഹു ആയിരുന്നു.
അപാര യുദ്ധതന്ത്രമുള്ള ആളായിരുന്നു.
അപാര യുദ്ധതന്ത്രമുള്ള ആളായിരുന്നു.
തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യരായിരുന്നു.
തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിതൃവ്യരായിരുന്നു.
റസൂലുള്ളാഹിനെ വല്ലാതെ പ്രൊട്ടക്ട് ചെയ്തവരായിരുന്നു.
റസൂലുള്ളാഹിനെ വല്ലാതെ പ്രൊട്ടക്ട് ചെയ്തവരായിരുന്നു.
അബൂജഹലിനോട് റസൂലുള്ളാഹിക്ക് വേണ്ടി മക്കത്ത് പലപ്പോഴും സംസാരിച്ച ആളായിരുന്നു.
അബൂജഹലിനോട് റസൂലുള്ളാഹിക്ക് വേണ്ടി മക്കത്ത് പലപ്പോഴും സംസാരിച്ച ആളായിരുന്നു.
എൻ്റെ മുഹമ്മദ് നബി അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ നോക്കി നിൽക്കൂല.
എന്റെ മുഹമ്മദ് നബി അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ നോക്കി നിൽക്കുക.
അന്ന് മുശ്രിക്കായ ഘട്ടത്തിൽ പോലും അതിശക്തമായി സംസാരിച്ചിരുന്ന ആളായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു.
അന്ന് മുശ്രിക്കായ ഘട്ടത്തിൽ പോലും അതിശക്തമായി സംസാരിച്ചിരുന്ന ആളായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹു.
റസൂലുള്ളാഹിക്ക് അത്ര പ്രിയപ്പെട്ട ആളായിരുന്നു.
റസൂലുള്ളാഹിക്ക് അത്ര പ്രിയപ്പെട്ട ആളായിരുന്നു.
അങ്ങനെ ആ ചരിത്രം ഒന്നും ഞാൻ ഇപ്പോൾ വിശാലമായിട്ട് പറയുന്നതല്ല.
അങ്ങനെ ആ ചരിത്രം ഞാൻ വിശാലമായിട്ട് പറയുന്നതല്ല.
ആ അങ്ങനെ ആ പക്ഷി എന്നവർ ഒരു ഒരു തക്കം പാർത്തിരുന്ന് അതിശക്തമായ ഒരു ചാൻസ് കിട്ടിയ സമയത്ത് അങ്ങോട്ട് തിരിഞ്ഞൊരു ഘട്ടത്തിൽ അതിശക്തമായിട്ട് അതിൻ്റെ ഇടയിലൂടെ കുന്തം കൊണ്ട് എറിഞ്ഞിട്ട് അത് ആളുടെ ഒരു ഭാഗത്തൂടെ കുന്തം കൊണ്ട് എറിഞ്ഞ് അത് മറുഭാഗത്തൂടെ കുന്തം പുറത്ത് വന്നിട്ട് പിന്നീട് ആ ശരീരമൊക്കെ വികൃതമാക്കാൻ വേണ്ടി ശത്രുക്കൾ പല ശ്രമങ്ങളും നടത്തുകയും അങ്ങനെ പലതും നടക്കുന്നൊക്കെ ഉണ്ട്.
ആ അങ്ങനെ ആ വഹ്ഷി എന്നവര് ഒരു ഒരു തക്കം പാർത്തിരുന്ന് അതിശക്തമായ ഒരു ചാൻസ് കിട്ടിയ സമയത്ത് അങ്ങോട്ട് തിരിഞ്ഞൊരു ഘട്ടത്തിൽ അതിശക്തമായിട്ട് അതിൻ്റെ ഇടയിലൂടെ കുന്തം കൊണ്ട് എറിഞ്ഞിട്ട് അത് ആളുകളുടെ ഒരു ഭാഗത്തൂടെ കുന്തം കൊണ്ട് എറിഞ്ഞ് മറുഭാഗത്തൂടെ കുന്തം പുറത്ത് വന്നിട്ട് പിന്നീട് ആ ശരീരം വികൃതമാക്കാൻ വേണ്ടി ശത്രുക്കൾ പല ശ്രമങ്ങൾ നടത്തുകയും അങ്ങനെ പലതും നടക്കുന്നതൊക്കെ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ആ മുസ്ലിമീങ്ങൾക്ക് നിർണായകമായ ഹംസ റളിയല്ലാഹു അൻഹു മദീനത്തേക്ക് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നതിന് മുമ്പ് ആദ്യമേ മദീനത്തേക്ക് പറഞ്ഞയച്ച സ്വഹാബിയാണ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു.
ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ആ മുസ്ലിമീങ്ങൾക്ക് നിർണായകമായ ഹംസ റളിയല്ലാഹു അൻഹു മദീനത്തേക്ക് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നതിന് മുമ്പ് ആദ്യമേ മദീനത്തേക്ക് പറഞ്ഞയച്ച സ്വഹാബിയാണ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അവർ അതേപോലെ അബ്ദുല്ലാഹ് ബിൻ ജഹ്ഷ്, അംറുൽ ജമൂഹ അടക്കമുള്ള എത്രയോ പ്രമുഖരായ സ്വഹാബത്ത് ഷഹീദായ എഴുപത് ശ്രോതാക്കളുണ്ടായ യുദ്ധമാണ് ഉഹദ്.
അവര് അബ്ദുല്ലാഹി ജഹ്ഷ്, അംറുൽ ജമൂഹ അടക്കമുള്ള എത്രയോ പ്രമുഖരായ സ്വഹാബത്ത് ഷഹീദായ എഴുപത് ശ്രോതാക്കളുണ്ടായ യുദ്ധമാണ് ഉഹദ്.
അപ്പോൾ ആ ഉഹദ് ശവ്വാൽ ഏഴിനാണ് അതിൻ്റെ നിർണായകമായ ദിനം.
അപ്പൊ ആ ഉഹദ് ശവ്വാൽ ഏഴിനാണ് അതിന്റെ നിർണായകമായ ദിനം.
അന്നാണ് മെയിൻ യുദ്ധമൊക്കെ നടന്നത്.
അന്നാണ് മെയിൻ യുദ്ധമൊക്കെ നടന്നത്.
പിന്നീട് രണ്ട് ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം രണ്ടാമതൊരു ഒരു സൈനിക നീക്കം അവിടെ നടക്കുന്നുണ്ട്.
പിന്നീട് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം രണ്ടാമതൊരു ഒരു സൈനിക നീക്കം അവിടെ നടക്കുന്നുണ്ട്.
പക്ഷെ അന്ന് കാര്യമായ യുദ്ധങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം.
പക്ഷെ അന്ന് കാര്യമായ യുദ്ധങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്.